നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനാളൂർ സെഞ്ച്വറി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ശേഖരണാർത്ഥം താനാളൂരിൽ ചൂണ്ടയിടൽ ചലഞ്ച് സംഘടിപ്പിച്ചു. ചൂണ്ടയിടൽ ചലഞ്ച് താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സെഞ്ചുറി ബോയ്സ് താനാളൂർ പറയക്കുളത്തിൽ നടത്തിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പിന്റെ ഭാഗമായാണ് ചലഞ്ച് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, നന്മ ട്രസ്റ്റ് ചെയർമാൻ കുന്നത്ത് നാസർ, ജനറൽ സെക്രട്ടറി പി.എസ്. സഹദേവൻ, വള്ളിയത്ത് സെയ്തലവി, മുജീബ് താനാളൂർ എന്നിവർ സംസാരിച്ചു. രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണിവരെ ചൂണ്ടയിൽ ചലഞ്ചിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം എത്തിയ 60 പേർ പങ്കെടുത്തു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് പേർ ചൂണ്ടയിടൽ കാണുവാൻ എത്തിയിരുന്നു. വളരെയധികം പുതുമ നിറഞ്ഞ ചൂണ്ടയിടൽ മത്സരം താനാളൂരിനെ ഉത്സവലഹരിയിലാക്കി. സെഞ്ചുറി ബോയ്സ് ഭാരവാഹികളായ വെള്ളിയത്ത് ഷഫീഖ്, സി.കെ. മൻസൂർ, എൻ റാഷിദ്, ടി ഷെബീബ്, വി റസീൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.